നമസ്കാരം, ഞാൻ Dr Sreedevi. പ്രസവത്തിന് ശേഷം കുറച്ച് കാര്യങ്ങൾ പ്രസവിച്ച അമ്മയുടെയും അതുപോലെ കുഞ്ഞിൻ്റെയും കാര്യത്തിൽ ശ്രദ്ധിക്കാനുണ്ട്. ഒന്നാമത്തെ കാര്യം, ഇന്നത്തെ സമൂഹത്തിൽ പലർക്കും അറിയില്ല. അതായത് ഗർഭകാലം ഒരുവിധം എല്ലാവരും നല്ല കെയർ കൊടുത്ത് തന്നെ കഴിയും ഗർഭിണിക്ക്. പക്ഷേ പ്രസവത്തിന് ശേഷം എന്താ ചെയ്യേണ്ടതെന്ന് പലപ്പോഴും അമ്മയ്ക്കും കുഞ്ഞിനും രണ്ടുപേരെ മാനേജ് ചെയ്യാൻ പറ്റാത്ത ഒരവസ്ഥയാണ് പലപ്പോഴും ഉണ്ടാകുന്നത്. അപ്പോൾ ആ ഒരു കാലഘട്ടത്തിന് മുമ്പ് തന്നെ, prasavaraksha എടുക്കുന്നതിന് മുമ്പായിട്ട് തന്നെ ഒരു ആയുർവേദ ഡോക്ടറിനെ കണ്ട് ഇനി ശരീരത്തിൽ എന്തൊക്കെ മാറ്റങ്ങൾ ഉണ്ടാകും എന്നൊക്കെയുള്ള കാര്യങ്ങൾ കൂടെ അന്വേഷിച്ചാൽ, ഒരു കൗൺസിലിംഗ് പോലെ ചെയ്തു കഴിഞ്ഞാൽ വളരെയധികം നന്നായിരിക്കും. ഇപ്പോൾ ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ, പലർക്കും അഭ്യസ്തവിദ്യരായിട്ടുള്ള യുവതികൾക്ക് പോലും ഡെലിവറിക്ക് ശേഷം ശരീരത്തിലുണ്ടാകുന്ന മാറ്റങ്ങൾ, അതായത് എന്തുകൊണ്ട് റെസ്റ്റ് എടുക്കണം എന്നൊന്നും അറിയില്ല. അതായത് ഇതൊരു ആചാരമാണ്, അതുകൊണ്ട് ഇത് പാലിക്കണം എന്നേ വിചാരിക്കുന്നുള്ളൂ. പക്ഷേ അതല്ല, ശരീരത്തിൽ ഈ പറഞ്ഞ പോലെ വാതം കോപിക്കുന്നു, ഇളക്കം തട്ടുന്നു. അപ്പോൾ അതിനെ പരിഹരിക്കാൻ വേണ്ടി നമ്മുടെ ശരീരത്തിലെ ബാക്കിയുള്ള നറിഷ്മെൻ്റൊക്കെ പ്രോപ്പറായിട്ട് കിട്ടാനും കൂടെ വേണ്ടിയിട്ടാണ്. അതായത് ഇതിന് മുമ്പായിട്ട് ഗർഭകാലത്ത് നമ്മുടെ ന്യൂട്രിയൻസും കാര്യങ്ങളും ഒക്കെ കുഞ്ഞിനും കൂടെ കൊടുത്തിരുന്നു, നമ്മളിൽ കൂടെയാണ് കുഞ്ഞിനും കിട്ടിക്കൊണ്ടിരുന്നത്. അപ്പം ഇനി നമ്മൾ സ്വന്തമായിട്ട് വീണ്ടും നമ്മുടെ ശരീരത്തിൽ സ്വന്തമായിട്ട് ഒറ്റയ്ക്ക് കാര്യങ്ങൾ മാനേജ് ചെയ്യുകയും സ്വന്തം ശരീരത്തിൻ്റെ ഡെവലപ്മെൻറ്റാണ് വീണ്ടും പഴയതുപോലെ ചെയ്തു തുടങ്ങുന്നത്. അപ്പോൾ അതിന് ശരീരത്തിന് സ്വയം അഡ്ജസ്റ്റ് ചെയ്യാൻ കുറച്ച് സമയം എടുക്കുമല്ലോ. അപ്പോൾ അതൊക്കെ കൊണ്ടും കൂടെയാണ് ഈ ഒരു ബെഡ് റെസ്റ്റ് എന്നുള്ള രീതിയിൽ കുറച്ച് ദിവസങ്ങളെങ്കിലും കഴിയണം പ്രസവിച്ച സ്ത്രീ എന്ന് പണ്ടത്തെ ആൾക്കാർ പറയാൻ കാരണം. പിന്നെ അതുപോലെ പോഷകസമ്പുഷ്ടമായിട്ടുള്ള ഭക്ഷണം പിന്നെയും തുടർന്ന് കഴിക്കണം. കാരണം പാലുണ്ടാകാനും ഒക്കെ ഇത് അത്യാവശ്യമാണ്. അതിനാണ് പണ്ടത്തെ കാലത്ത് ഉലുവക്കഞ്ഞി, അതുപോലെ ഉള്ളി മൂപ്പിച്ചത് ഒക്കെ കഴിക്കാനായിട്ട് പറയുമായിരുന്നു. അതുപോലെ വെളുത്തുള്ളി, ഇഞ്ചി ഒക്കെ ചേർത്ത് രസം ഒക്കെ ആണെങ്കിലും ഈ ഒരു കാലഘട്ടത്തിൽ നല്ലതാണ്. ദഹന വ്യവസ്ഥയ്ക്കും വാതത്തിൻ്റെ ക്ഷോഭം വരാതിരിക്കാനും അതുപോലെ ടെൻഷൻ മുതലായിട്ടുള്ളവയൊക്കെ അതും അധികം വരാതിരിക്കാനും ഒക്കെ നല്ലതാണ്. പിന്നെ ടെൻഷൻ കുറയാനായിട്ട് ഫലപ്രദമായിട്ടുള്ളൊരു വഴിയാണ് ഈ കൗൺസിലിംഗ് എന്ന് പറയുന്നത്. കാരണം അതിന് മുമ്പ് കിട്ടിക്കൊണ്ടിരുന്ന പരിചരണം മുഴുവൻ കുഞ്ഞിലേക്ക് എത്തുകയാണ് അതിന് ശേഷം, ഡെലിവറിക്ക് ശേഷം. അപ്പോൾ അമ്മ മാനസികമായിട്ട് അത്രയും തയ്യാറെടുത്തില്ല എന്നുണ്ടെങ്കിൽ പോസ്റ്റ് പാർട്ടം ഡിപ്രഷൻ, അതായത് പ്രസവാനന്തരമുള്ള വിഷാദ രോഗം ഒക്കെ പിടിപെടാനുള്ള സാധ്യത വളരെയധികമാണ്. അപ്പോൾ പണ്ടത്തെ കാലത്താണെന്നുണ്ടെങ്കിൽ പലരും കുട്ടികൾ അധികം ഉണ്ടാകുന്ന ഒരു അവസ്ഥയായിരുന്നു പണ്ടത്തെ കാലത്ത്. അപ്പം അന്നുള്ളവർ സ്വന്തം സഹോദരങ്ങളുണ്ടായതും എല്ലാം കണ്ടിട്ടുണ്ട്. പക്ഷേ ഇന്നത്തെ ഒരു ന്യൂക്ലിയർ ഫാമിലിയിൽ അവർക്ക് അറിയില്ല എന്താണ് എങ്ങനെയാണ് എന്നൊന്നും. അപ്പം അവർക്ക് പറഞ്ഞു കൊടുക്കാൻ ചിലപ്പോൾ നമ്മുടെ കുടുംബാംഗങ്ങൾക്കും മുതിർന്ന ആൾക്കാർക്കും അറിയാം എന്ന് വന്നു എന്ന് വരില്ല. അപ്പം പലർക്കും അറിയില്ല, അതാണ് കാര്യം. അപ്പോൾ അങ്ങനെയുള്ളപ്പം ഇങ്ങനെ ഒരു കൗൺസിലിങ് വളരെയധികം ഫലപ്രദമായിരിക്കും. അപ്പോൾ ആദ്യം കുഞ്ഞ് ഉണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ പാല് കുടിക്കുന്നതിൻ്റെ പൊസിഷൻ അല്ലെങ്കിൽ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ പലപ്പോഴും ഹോസ്പിറ്റലിൽ നിന്ന് തന്നെ നേഴ്സുമാരൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. എങ്കിലും എങ്ങനെ ഇരിക്കണം അല്ലെങ്കിൽ എങ്ങനെ കിടക്കണം എന്നൊക്കെയുള്ള കാര്യങ്ങളും, അതുപോലെ കുട്ടി കൂടുതൽ സമയം പാല് കുടിക്കുകയായിരിക്കും, അതുപോലെ ഉറക്കമായിരിക്കും അല്ലാത്ത സമയം എന്നൊക്കെ പറഞ്ഞ കുറച്ച് ബേസിക്കായിട്ടുള്ള ടിപ്സുണ്ട്. ആ ടിപ്സാണ് പലർക്കും മിസ്സായി പോകുന്നത്. അപ്പം ആ സമയത്ത് എങ്ങനെയാണ്, അപ്പം കുട്ടി ഇടയ്ക്കിടയ്ക്ക് മലമൂത്ര വിസർജനം ചെയ്യും, അപ്പോൾ അത് കഴുകണം. അപ്പം അങ്ങനെ അങ്ങനെ ഒത്തിരി പെട്ടെന്നൊരു എമർജൻസി സിറ്റുവേഷൻ പോലെ ആയി പോവുകയാണ് ചെയ്യുന്നത് പ്രസവിച്ച് കഴിഞ്ഞ യുവതിക്ക്. അപ്പം അവളെ താങ്ങായി തണലായി ഒന്ന് ആശ്വസിപ്പിച്ച് നിർത്താൻ അവളുടെ കൂട്ടത്തിൽ ഒരാൾ വേണം, എങ്കിലേ അവൾക്ക് ആ ഒരു സന്തോഷം ഉണ്ടാവുകയുള്ളൂ. പിന്നീട് ഒരു വാക്ക് മതി, അതായത് കുട്ടിക്ക് ഒരു വയസ്സാവുന്നിടം വരെ ഈ ഉറക്കത്തിൻ്റെ പ്രശ്നം ഒക്കെ ഉണ്ടാവുകയുള്ളൂ. അതായത് അമ്മയ്ക്ക് പെട്ടെന്ന് ഉറക്കം ശരിയാവാത്ത അവസ്ഥ, അമ്മയ്ക്ക് ശരിക്ക് ഉറങ്ങാൻ പറ്റുന്നില്ല, ടൈമിങ് ശരിയാവുന്നില്ല ഉറക്കത്തിൻ്റെ, അതൊക്കെ ആദ്യം ഉണ്ടാവുന്ന പ്രശ്നങ്ങളാണ്. അപ്പോൾ അതൊക്കെ തുറന്ന് നമുക്ക് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ മാറും. കാര്യം മനസ്സിലാക്കി എടുത്തു കഴിഞ്ഞാൽ തന്നെ അതൊക്കെ മാറും, ആ ഒരു ടെൻഷൻ മാറും. അതുകൊണ്ടാണ് ഈ പറഞ്ഞ കൗൺസിലിംഗ് ഒക്കെ ഇമ്പോർട്ടൻ്റ് ആണെന്ന് ഞാൻ പറയാൻ കാരണം. പിന്നെ അതിനുശേഷം കുട്ടി വളരുന്നതിനോടനുസരിച്ച് ഉറക്കത്തിൻ്റെ പാറ്റേണൊക്കെ കറക്റ്റാവുകയും അതുപോലെ മറ്റുള്ള ഭക്ഷണ പദാർത്ഥങ്ങളൊക്കെ കഴിച്ചു തുടങ്ങുകയും പാലിൽ നിന്ന് മാറ്റേണ്ട സമയമാവുകയും ഒക്കെ ചെയ്യും. അപ്പോൾ അങ്ങനെ ഓരോ ഘട്ടത്തിലും നമ്മുടെ കൂട്ടത്തിൽ നിൽക്കാൻ ഒരാളുണ്ടെങ്കിൽ നമുക്ക് വളരെയധികം സന്തോഷവും സമാധാനവും ഉണ്ടായിരിക്കും. അപ്പോൾ prasavaraksha എന്നുള്ള വാക്കിന് നമ്മളുടെ സ്വയം സുരക്ഷ അല്ലെങ്കിൽ നമ്മളുടെ സ്വയം സന്തോഷവും സമാധാനവും വീണ്ടും ഉണ്ടാക്കിയെടുക്കുന്ന അവസ്ഥ എന്നും കൂടെ ഇവിടെ അർത്ഥം പറയേണ്ടിയിരിക്കുന്നു.